ഹലോ, അസ്സലാമു അലൈക്കും. നവാവിൻ അവതരിപ്പിക്കുന്നു മികവോടെ മലയാളം. മികവ് എന്ന കോഴ്സിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്താണ് മികവ്? 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട മലയാളവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന കോഴ്സാണ് മികവ്. കുട്ടികൾ സ്വയം ചിന്തിച്ചുകൊണ്ട് അവരുടേതായ രീതിയിൽ കാര്യങ്ങൾ എഴുതാൻ ഈ കോഴ്സ് അവരെ പ്രാപ്തരാക്കുന്നു. സ്വയം ചിന്തിച്ചും സ്വന്തം ആശയങ്ങൾ വരികളാക്കി കഥ, കവിത, ലേഖനം, സംഭാഷണം, വർണ്ണന, ആസ്വാദനക്കുറിപ്പ്, പോസ്റ്റർ തുടങ്ങി അവർക്ക് ആവശ്യമായതെന്തും എഴുതാൻ അവരെ പ്രാപ്തരാക്കുന്നു. മലയാളത്തിന്റെ മികവുറ്റ ലോകം കാണാം മികച്ച പഠന രീതിയിലൂടെ. രണ്ടാം ക്ലാസ് മുതൽ മികവ് എന്ന കോഴ്സിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. കോഴ്സിന്റെ കാലാവധി 40 ദിവസം. കോഴ്സിന്റെ സമയം വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെയും 8 മണി മുതൽ 9 മണി വരെയും. ഇതിലേതെങ്കിലും ഒരു മണിക്കൂർ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ ആഴ്ചയിൽ 5 ദിവസവും ലൈവ് ക്ലാസ് സൂം പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവുന്നതാണ്. കൂടാതെ വാട്സപ്പ് ഫോളോ അപ്പും. കോഴ്സിന്റെ ഫീസ് വെറും 1000 രൂപ മാത്രം. റമഡിയൽ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് ക്ലാസുകൾ ആരംഭിക്കുന്ന വിവരം എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. 3000-ത്തോളം കുഞ്ഞു മനസ്സുകളിൽ അക്ഷരദീപം തെളിയിച്ചുകൊണ്ട് ജൈത്രയാത്ര തുടരുന്നു. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. Thank.